എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നിർമ്മലിനെ കൊടുക്കാനായിട്ട് നവ്യ നയനയും കൂടെ ഇറങ്ങിത്തിരിക്കുവാണ്. ഈ സമയത്ത് നിർമ്മല് പുറത്തു വരുന്നേ. നിർമ്മല് പുറത്തു വന്നു കഴിയുമ്പത്തേനും നയന അതിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അഭി ഇതെല്ലാം കൊണ്ടുകൊണ്ട് മോള് നിൽക്കുന്നുണ്ടായിരുന്നു. അഭി നോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശം നവ്യെ നിൽക്കുന്നുണ്ട്. ദൈവമേ, പുലിവായാലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ അങ്ങോട്ടാരാ പോയത്? ആ നയനയെങ്ങാനും ആയിരിക്കോ? എന്നെങ്കിൽ പണി മൊത്തം പാളി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ. ആ സമയത്ത് നയനയുടെ അടുത്തെത്തിയിരുന്നു നിർമ്മല. പെട്ടെന്ന് തന്നെ നിർമ്മലെ ഫോൺ ചെയ്യണം. ദൈവമേ, പെട്ടെന്ന് എടുക്കടാ, എടുത്തില്ലെങ്കിൽ പണി മുഴുവൻ മുഴുവൻ പാളും, എടുക്കടാന്ന് പറഞ്ഞ അഭി സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് ഫോൺ ചെയ്യണം. നിർമ്മല ആ സമയം എടുത്തു. നിർമ്മലോട് പെട്ടെന്ന് പറഞ്ഞു, അവിടുന്ന് എസ്കേപ്പ് ആയിക്കോ, അത് നവ്യയല്ല അവളുടെ അനിയത്തിയാന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ പോയി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നിർമ്മല അങ്ങോട്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ്. നയനയ്ക്ക് മനസ്സിലായി അവൻ രക്ഷപ്പെടാൻ പോകുന്നതാണ്. ഈ സമയം നയന എന്ത് ചെയ്യുവാണ്? നയന പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. എടാ അവിടെ നിൽക്കടാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. ഈ സമയം പോലീസുകാർ പതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. അവരും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നയനെ കൈയൊക്കെ പിടിച്ച് മാറ്റിയിട്ട് തള്ളിയിട്ടിട്ട് അവനങ്ങോട്ട് പെട്ടെന്ന് ബൈക്ക് എടുത്തോണ്ട് പോവാണ്. ഈ സമയം പോലീസുകാരങ്ങോട്ട് ഓടി വന്നു. നയനെ താഴെ വീണ് കിടക്കുവാണ്. നവ്യ ആദർശം കൂടെ ഓടി വന്നു. നവ്യ വന്നിട്ട് എന്ത് പറ്റി നയന, എന്ത് പറ്റിയെന്ന് ചോദിച്ച് പിടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നയനയ്ക്കാണ് ഒട്ടും വയ്യായിരുന്നു. ആ വീഴുന്ന വീഴ്ചയില് കാലിനും കൈക്കുമൊക്കെ നല്ല മുറിവ് പറ്റി. ആദർശം കൂടെ പിടി പിടിച്ചെഴുന്നേൽപ്പിക്കുക. പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ അവരെ ഫോളോ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അവന്റെ പുറകെ അങ്ങോട്ട് പോവാണ്. പിന്നീട് എഴുന്നേൽപ്പിച്ച് ഒരു വിധത്തിൽ നിർത്തി കഴിഞ്ഞപ്പം ആദർശം, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു നിനക്ക്? രണ്ടുപേരും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. പിന്നെ ഒരു വിധത്തില് നയനയും കൊണ്ട് അകത്തേക്ക് വരുവാണ്. ഈ സമയത്താണ് അകത്തെ വെട്ടമെല്ലാം തെളിഞ്ഞ് പണി പാളിയും തോന്നുന്നത്. വീട്ടിലെല്ലാവരും എഴുന്നേറ്റം തോന്നുന്നത്. ഇനി എന്ത് മറുപടി പറയാ അവരോട്? നവ്യ പറഞ്ഞു, എനിക്കിപ്പോഴേ പേടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചെന്ന് കഴിയുമ്പോൾ തന്നെ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജലജ എല്ലാവരും അവിടെ ഹാജരായിട്ടുണ്ട്. പെട്ടെന്ന് നയനെ ഇങ്ങനെ പിടിച്ചോണ്ട് വരുന്നുണ്ടപ്പോ അവർക്കെല്ലാവരും അത്ഭുതമായിരുന്നു. ഇതെന്ത് പറ്റി, അതും ഈ രാത്രിയില് ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്താ ആദർശേത്, നയനയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. മുത്തശ്ശി പെട്ടെന്ന് വന്നിട്ട് നയനെ അവിടെ പിടിച്ചിരുത്തുവാണ് സെറ്റിയിലേക്ക്. ഇതെന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല അത് മുത്തശ്ശി ഞാന്. മുത്തശ്ശൻ പറഞ്ഞു, എന്താണെങ്കിലും കാര്യം പറ ആദർശേ, ഇതെന്താ പറ്റിയെന്ന് ചോദിക്കണം. നവ്യ ഉണ്ടല്ലോ. പെട്ടെന്ന് ദേവയാനി നവ്യയോട് ചോദിച്ചു, എന്താ പറ്റിയത്, നിന്റെ അനിയത്തിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കണം. നവ്യ അത് പിന്നെന്നൊക്കെ പറഞ്ഞ് പറയാൻ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഈ സമയത്ത് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വള്ളിയാവുന്നൊരു ടെൻഷൻ ഉണ്ടാകുന്നു. ആദർശ് പെട്ടെന്ന് പറഞ്ഞു, അതോ അത് ഇവൾക്കാണെങ്കിൽ രാത്രി കുലിഫ് കഴിക്കണമെന്ന് ആഗ്രഹം, അപ്പൊ അവളെയും കൊണ്ടൊന്ന് പുറത്തു പോയതാ. പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഒരു കുടിച്ചിട്ട് ഒരു ബൈക്ക് ഓടിച്ചോണ്ട് ഒരുത്തൻ വന്ന് അറിയാതെ അവന്റെ ബൈക്ക് ചെറുതായിട്ടൊന്ന് തട്ടിയപ്പം നയന താഴെ വീണെന്ന് പറയാണ്. അല്ലപ്പം നവ്യ ഞങ്ങൾ പോയ പറയാ അവള് ഞങ്ങളുടെ ഒപ്പം വന്നായിരുന്നു പറയണ ഇറങ്ങി, അതുകൊണ്ടാന്ന് പറയാണ്. പക്ഷെ ഇതങ്ങ് കേട്ടിട്ട് ജലജയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. എവിടെയൊക്കെ എന്തോ ഒരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. പറയുന്നത് മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, എന്നിട്ട് നീ എന്താ ഏ നീ അപ്പൊ തന്നെ അവിടെ കൂടെ പിടിച്ചോണ്ട് വന്നു അവനെ പിടികൊണ്ടായിരുന്നെന്ന് ചോദിക്കുവാണ്. ജയനും പറഞ്ഞു ശരിയാണ്, നീ എന്നിട്ട് അവനെ പോകാൻ അനുവദിച്ചോന്ന് ചോദിക്കുവാണ്. അവനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കേണ്ടായിരുന്നു ചോദിക്കണം. ആ സമയത്ത് ഞാൻ അതൊന്നും കുറിച്ചൊന്നും ആലോചിച്ചില്ല അച്ഛാ. നയന വീണ് കിടക്കുന്ന കണ്ടപ്പോ പെട്ടെന്ന് നയനെ പിടിച്ചെഴുന്നേപ്പിച്ച് ആ എന്തേലും പറ്റുമോ നോക്കാനായിട്ടാ ഞാൻ ശ്രമിച്ചതെന്ന് പറയാ. അഭി ഈ സമയത്ത് അഭിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അഭി എന്നിട്ട് ജലജയോട് ചോദിച്ചു, എന്താ അമ്മേ എന്താന്ന് ചോദിക്കുകയാണ്. ഒന്നും മനസ്സിലാകാത്ത മട്ടില് ഞാൻ ഈ നാട്ടുകാരനല്ലെന്നൊരു സിറ്റുവേഷനില് അവൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അവന്റെ ആ മട്ടും ഭാവമൊക്കെ കണ്ടപ്പം ജലജയ്ക്ക് മനസ്സിലായി അഭി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്. അതൊക്കെ പറയാടാ, ഞാൻ പിന്നെ പറയാന്ന് പറയാ. ഈ സമയത്ത് അനി പറഞ്ഞു, അതെ ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ. മുത്തശ്ശിയും പറഞ്ഞു ശരിയാ, പിന്നെ കംപ്ലൈന്റ് കൊടുത്തിട്ടാ ഇനിയിപ്പം അടുത്ത കാര്യം നോക്കിയാൽ മതി എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഉം പാതിരാത്രി തോന്നിയാസം ഇറങ്ങിപ്പോ, എന്നിട്ട് ഓരോന്നൊക്കെ ഒപ്പിച്ചോണ്ട് വരും. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ അവളുടെ ഓരോരോ മോഹങ്ങൾ രാത്രിയില് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. എന്നിട്ടോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലെന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുക. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ, അതിന് അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ദേഷ്യപ്പെടാതെ പിന്നെ എന്ത് കാണിച്ചാലും ഇവിടെ സപ്പോർട്ടായിട്ട് ആൾക്കാരുള്ളതുകൊണ്ട് പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലോ നമ്മൾ ദേവയാനി കുറ്റപ്പെടുത്തുവാണ്. നയനിക്കാണ് കരച്ചിലും സങ്കടവും എല്ലാം വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നിർമ്മലിനെ പിടികിട്ടിയിട്ടില്ല, അതിന്റെ കൂടെയോ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലും കൂടെ ആവുമ്പത്തേനും സങ്കടം വരുന്നുണ്ടായിരുന്നു. നവ്യയ്ക്കും വിഷമം ഉണ്ടായിരുന്നു, താൻ കാരണമാണല്ലോ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായെന്നൊക്കെ ഓർത്ത്. മുത്തശ്ശി പറഞ്ഞു, ഇനി ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണേ. ഏയ് അത് വേണ്ട മുത്തശ്ശി, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, നാളെ നേരം വെളുത്ത് നോക്കാം, എന്തേലും പ്രശ്നമുണ്ടെ പോയാ മതി. ഇപ്പൊ പോയിച്ചിരി ഓയിൽമെന്റ് ഒക്കെ പുരട്ടിക്കഴിഞ്ഞാൽ കുറയാവുന്നുള്ളൂ, എനിക്കൊന്ന് പോയെന്ന് ഓ കിടന്നാ മതി എന്ന് പറയണം. അങ്ങനെ നയന അതൊക്കെ എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആദർശ് കയറി കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്, നയനെ നവ്യം കൂടെ പിടിക്കുന്നുണ്ട്. മുത്തശ്ശൻ പറഞ്ഞ, അതേ അവൾക്ക് നടക്കാൻ മേല, ഒരു കാര്യം ചെയ്യാ ആദർശേ, നീ അവനെ നീ അവളെ എടുത്ത് റൂമിലേക്ക് കൊണ്ടാൻ പറയണം. ആദർശ് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നയനെ നോക്കുക. മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ അവളെ നോക്കുന്നേ, നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചാ മതി, നീ എടുത്തോണ്ട് പോ, നിനക്കെന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കണം. ഏ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാ എടുക്കടാന്ന് പറയണ. അങ്ങനെ ആദർശ് നയനെ കൈകളിൽ കോരിയെടുക്കുക. ഈ കാഴ്ച കണ്ട് ദേവയാനിയുടെ സർവമാന പിടിയും വിട്ടുപോയി. ദേവയാനി പല്ലിർമ്മിക്കൊണ്ട് മുറിയിലേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി കയറി നയനെ എടുത്തോണ്ട് ആദർശ് അങ്ങ് പോവാ. അപ്പം ആദർശിന്റെ കണ്ണുകളിലേക്ക് തന്നെ നയനെ ഇങ്ങനെ നോക്കുമായിരുന്നു.
നയനയ്ക്ക് മനസ്സിലായി ആദർശാണ് തന്നോട് ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ അമ്മ കാരണം അതെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടേ കട്ടിലേക്ക് വെച്ചിട്ടുള്ള എന്തൊരു വെയിറ്റാ എന്ന് പറയണം. നയന പറഞ്ഞ അതങ്ങനെയാ, ഞാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്, അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇപ്പൊ നിനക്ക് സമാധാനമല്ല, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു നിനക്ക്, ഈ മുറിയിലിരുന്നാ പോരായിരുന്നു. അപ്പൊ നിർമ്മലിനെ പിടിക്കാനായിട്ട് പോയേക്കുന്നു, വലിയ ജെയിംസ് ബോണ്ടാന്നാ വിചാരം അവളുടെ. എന്നിട്ട് എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ കണ്ട എല്ലാവരുടെയും മുന്നില് എന്തൊക്കെ കള്ളത്തരങ്ങളാ പറഞ്ഞേ. നയന പെട്ടെന്ന് ചോദിച്ചു, എന്തിനാ കള്ളത്തരം പറഞ്ഞേ? കള്ളത്തരം പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങളല്ലേ പറഞ്ഞേ എന്ത് വന്നാലും ആരുടെ മുന്നിൽ കള്ളത്തരം പറയല്ലെന്ന്. ഞാനൊരു പ്രാവശ്യം എന്റെ ചേച്ചിക്ക് വേണ്ടി കള്ളത്തരം പറഞ്ഞപ്പോ വലിയ ഭൂകമ്പം ഉണ്ടാക്കി. എന്നിട്ടിപ്പോ എന്താ സത്യം തുറന്നു പറയാത്തെ? നവ്യക്ക് ഇങ്ങനെ ഒരപകടം പറ്റിയെന്നും അല്ലെങ്കിൽ ഓരോരുത്തൻ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ട്, അപ്പൊ അവരെ കണ്ടുപിടിക്കാൻ പോയതാന്നൊക്കെ സത്യം പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ശരിക്കും അതല്ലേ പറയേണ്ടിയിരുന്നേ? സത്യം വിളിച്ച് പറയണ്ടായിരുന്നോ? എല്ലാരും വീട്ടിൽ അറിയില്ലായിരുന്നോ? അന്നേരം പകരം നീ നിങ്ങളത് മറച്ചു വെച്ചു. കണ്ടോ, ഇങ്ങനെയാണ് ഓരോരുത്തരുടെ സാഹചര്യം കൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്താൽ ഒരു കുഴപ്പമില്ല, അപ്പൊ ഞാൻ ചെയ്താലേ വലിയ കുഴപ്പം. മിണ്ടാതിരിക്കവിടെ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പിന്നെ നാക്കിട്ട് അലച്ചോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുകയാണ്. പിന്നെ ഇപ്പൊ ഓയിൽമെന്റ് എടുത്തോണ്ട് ഞാൻ പുരട്ടി തരാന്ന് പറയാം. വേണ്ട, ഞാൻ തന്നെ പുരട്ടിക്കോളാം, അവിടെ ഇരിക്കും മര്യാദയ്ക്ക്, അടങ്ങിയിരിക്കാൻ പറഞ്ഞിട്ട് നയനയുടെ കയ്യിലും കാലിലും ഒക്കെ ഓയിൽമെന്റ് പുരട്ടുവാണ്. നയനയ്ക്ക് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. നയന അയ്യോ എന്ന് പറഞ്ഞ് കരയുമ്പത്തേന് ഇച്ചിരി വേദന സഹിച്ചു. ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോ ഒന്നും ഓർത്തില്ലായിരുന്നല്ലോ, എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ. ഈ സമയത്ത് പോലീസുകാർ നിർമ്മലിനെ പിടികൂടാനായിട്ട് ആ പുറകെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നിട്ടൊന്നും കണ്ടില്ല. ഇവന്റെ ഏതിലൂടെ മുങ്ങി. ഈ സമയത്ത് നിർമ്മല അവിടെ പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു ബൈക്കും സൈഡിൽ വെച്ച്. പ്രശ്നമായെന്ന് തോന്നുന്നു. ഈ സിം ഊരി എത്രയും പെട്ടെന്ന് കളയണം, അല്ലെങ്കിൽ ഇനിയിപ്പോ പോലീസുകാരങ്ങനെ ട്രേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടികൂടും. അതൊരു കാരണവശാലും പാടില്ല. ആദ്യം സിം ഊരി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ പമ്മി നിന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോൾ പോലീസുകാർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനുമാണ് നിർമ്മല പോകുന്നത്. ഇനി ഈ കാര്യമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് പ്രശ്നമാണെന്ന് തോന്നുന്നത്. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഇപ്പൊ തന്നെ പോലീസുകാരിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെപ്പാടെ ഒരു ടെൻഷൻ ഉണ്ടായി നിർമ്മലിന്. അങ്ങനെ നിർമ്മൽ അവിടെ നിന്ന് പതുക്കെ പോവാണ്. ഈ സമയത്ത് കുറെ നേരം നിർമ്മലിനെ നോക്കിയിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ ആദർശിനെ വിളിക്കുന്നുണ്ട്. ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ അവനെ കണ്ടു കിട്ടിയില്ല കേട്ടോ, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തു പക്ഷെ കിട്ടിയില്ല, കുഴപ്പമില്ല, അധികം വൈകാതെ തന്നെ ഞങ്ങളുടെ വലയിൽ അവൻ വീഴുമെന്ന് പറയാണ്. ആ അത് കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് നയനെ നോക്കിയിട്ട് പറഞ്ഞു, ഉം ഇപ്പൊ എല്ലാം സമാധാനമായല്ലോ. ആ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുവാണെങ്കിൽ തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നുള്ളത്. എന്നിട്ട് പിന്നെ ഓരോന്നൊക്കെ ഒപ്പിച്ചു വെക്കുകയും ചെയ്യും. അതെ ആദർശാണ്ട് ഇതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കണ്ട, എനിക്കറിയാമായിരുന്നു എന്തേലും എടാകൂടെ ഒപ്പിക്കുമെന്ന്, എനിക്കറിയാൻ തന്നെ പോയി നിർമ്മലിനെ കണ്ടുപിടിക്കണമെന്ന്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് പറയണം. അല്ല ആരാണ്? പെട്ടെന്നാണ് നയന ആ കാര്യം ചിന്തിച്ചേ. അവിടെ പോയി നിന്ന സമയത്ത് അവന് നിർമ്മലിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നായിരുന്നു. ആ കോൾ എടുത്തു കഴിഞ്ഞപ്പോ തന്നെ അവന് ബൈക്ക് കൊടുത്തോണ്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കിയത്. ഒരു കാര്യം പറഞ്ഞ ആദർശേട്ടാ, അവനെ സഹായിക്കുന്ന ആരോ ഒരാളുണ്ട്. വേഷം മാറി ഞാനാണ് ചെന്നിരിക്കുന്നത് ആർക്കോ മനസ്സിലായിട്ടുണ്ട്. അത് ഇൻഫോം ചെയ്തിട്ടുണ്ട് അവനെ. അപ്പൊ അതറിഞ്ഞിട്ടാണ് പോലീസ് പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവനെ എസ്കേപ്പ് ആകാനായിട്ട് നോക്കിയത്. പിന്നെ ആരാ ആരതിനെക്കുറിച്ചൊക്കെ പറയാനാ നിനക്ക് തോന്നിയതെന്ന് പറയുന്നത്? തോന്നിയതല്ല ആദർശേട്ടാ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഇവൻ ഈ ഇത്രയും ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിലും ഇവൻ ഇന്ന് വരെ ഒരു പണവും അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് മറ്റായിരുന്നെങ്കിൽ അവൻ പണം ആവശ്യപ്പെടില്ലേ? അവന്റെ ഉദ്ദേശം മറ്റെന്തോ ആണ്, മറ്റാർക്കോ വേണ്ടി അവൻ ചെയ്യുന്ന പോലെ ഉണ്ട്. ഈ സമയത്ത് അഭി മുറിക്ക് പുറത്തു വന്ന് എന്താ റൂമിൽ നടക്കുന്നേ, അവരെന്താ പറയണെന്നറിയാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അഭി കേട്ട് ഈ പറയുന്നൊക്കെ, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, അപ്പൊ പണമൊന്നും ആവശ്യപ്പെടാത്താണ് പ്രശ്നം. പെട്ടെന്ന് തന്നെ അഭി അങ്ങോട്ട് പോവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും നവ്യ അങ്ങോട്ട് വരുവാണ്. നവ്യ എന്ന് നവ്യയുടെ മുഖമൊക്കെ ആ പടം മാറിയിരുന്നു. എന്താ ചേച്ചി എന്താന്ന് ചോദിക്കുകയാണ്. അവന്റെ ഒരു വോയിസ് മെസ്സേജ് വന്നു പറയണ. എന്താ വോയിസ് മെസ്സേജ് നിർമ്മൽ എന്താ അയച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാൻ ആദർശേട്ടൻ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് ചേച്ചി പറഞ്ഞു, ആദർശേട്ടന് കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലേ എന്ന് പറയാണ്. അങ്ങനെ നവ്യ അവനയച്ച മെസ്സേജിനെ കുറിച്ച് പറയാൻ തുടങ്ങുകയാണ്. നവ്യക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആകെ പടം ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. നയനെ ആദർശം അവർക്ക് ചില സത്യങ്ങളൊക്കെ മനസ്സിലാവാണ്, ഇതിന്റെ പുറകിൽ ആരോ ഉണ്ടെന്ന്. അപ്പൊ എന്താ വോയിസ് നോട്ട് എന്താ അയച്ചെന്നൊക്കെ നാളെ രാവിലെ ഫുൾ വിശേഷം വരുമ്പോൾ ഞാൻ പറയാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോടെ നിർത്തുന്നു. നന്ദി.